ഇന്നത്തെ ബിരിയാണി ചലഞ്ചിന്റെ ആദ്യ പൊതി ബ്രാഞ്ച് മെമ്പറായ ഷീജ നൽകുന്നു.
വയനാട് ദുരന്തത്തിൽപ്പെട്ട് സർവവും നഷ്ടപ്പെട്ട വയനാട് ജനതയ്ക്ക് ഒരു കൈത്താങ്ങെന്ന നിലയിൽ CPIM-ന്റെ ഇടത്തറ നെടുമ്പറമ്പ് മേഖലയിലെ സഖാക്കൾ ചേർന്നുകൊണ്ട് ഒരു ബിരിയാണി ചലഞ്ചാണ് ഞങ്ങളിവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ബിരിയാണി ചലഞ്ച് എന്ന് പറയുമ്പോൾ ഈ ബിരിയാണിയിൽ നിന്ന് ഞങ്ങൾക്ക് വിറ്റ് കിട്ടുന്ന ഒരു ലാഭവിഹിതം വയനാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടച്ചുകൊണ്ട് ഞങ്ങൾ ആ ജനതയോടൊപ്പം അവരുടെ വികാരത്തോടൊപ്പം നിൽക്കുന്ന ഒരു എളിയ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ച മുഴുവൻ നല്ലവരായ നാട്ടുകാരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് 25 വീട് വെച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി DYFI നടത്തുന്ന ബിരിയാണി ചലഞ്ചാണ്. ഇതിൽ എല്ലാവരും പങ്കാളികളായിട്ടുണ്ട്. ഇടത്തറയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിപ്പോ 1000-ഓളം പേർക്കാണ് ഇവിടെ ബിരിയാണി ചലഞ്ചിൽ ബിരിയാണി കൊടുക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനൽ കൂടി നന്മ നിറഞ്ഞ ഒരു വാർത്തയായിട്ടാണ് പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. എൻ്റെ നാടായ എടത്തറയിലെ DYFI പ്രവർത്തകർ, എടത്തറ യൂണിറ്റിൻ്റെ DYFI പ്രവർത്തകർ 1000 ബിരിയാണി നമ്മുടെ വയനാട് ഉരുൾപൊട്ടിയ ദുരിതം അനുഭവിക്കുന്നവർക്കായിട്ട് 25 വീട് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ എടത്തറയിലുള്ള DYFIയുടെ നമ്മുടെ എടത്തറ യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ 1000 ബിരിയാണി ചലഞ്ചാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ നേതാക്കന്മാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ കാര്യങ്ങളും കാഴ്ചകളും കാണാം. ഇവിടെ ഒരു ബിരിയാണിയൊക്കെ ആയിട്ട്
ബിരിയാണി ചലഞ്ച് എന്ന് പറയപ്പെടുന്ന ഒരു പരിപാടി എടത്തറയിലെ CPM-ഉം DYFIയും സംയുക്തമായി ആലോചിച്ച് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു കാര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വയനാട്ടിൽ നമ്മുടെ പാവപ്പെട്ട ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് എടത്തറയിലെയും അതുപോലെ തന്നെ നമ്മുടെ DYFIക്കാരും പാർട്ടിക്കാരും കൂടെ ഉള്ള വലിയൊരു സംരംഭം, അതിൻ്റെ ഭാഗമായിട്ടുള്ള ബിരിയാണി ചലഞ്ചാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ തുകയും നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും DYFI വീട് വെച്ച് കൊടുക്കുന്നതിലേക്കും നമ്മൾ നൽകുന്നതാണ്.
എങ്ങനെയാ നിങ്ങളിവിടെ പാക്ക് ചെയ്യുമോ?
ഇല്ല, അവര് പാക്ക് ചെയ്യുന്നുണ്ട്. അവര്
വേണ്ടേ? ഇതെപ്പോ തീരും പിന്നെ?
ചോറ് വിളമ്പുന്ന രണ്ടുപേരല്ലേ പറ്റൂ. പിന്നെ മൂടിയിട്ട്
വാരി കൊടുക്കാം.
കുറവായി.
മസാല ഇടുന്നതിനറിയാം.
DYFI കേരളത്തിൽ വീട് വെച്ച് കൊടുക്കുന്നതിൻ്റെ സഹായ ഫണ്ടുമായി എടത്തറ DYFI unit നൽകുന്ന ബിരിയാണി ചലഞ്ച് ഒരു വാർഡിൽ നിന്ന് തന്നെ, എടത്തറ വാർഡിൽ നിന്ന് 1000 ബിരിയാണി വെച്ച് അതിൻ്റെ വരുന്ന വരുമാനം DYFI ഏൽപ്പിക്കുന്നതാണ്.
എടത്തറ സ്കൂൾ യൂണിറ്റിന്റെ ഭാഗമായിട്ട് DYFIയുടെ ഭാഗമായി എടത്തറയിൽ 1000 ബിരിയാണി പൊതി ചലഞ്ച് നടത്തുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇത് വയനാടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുക്കാൻ സാധിക്കുന്നതിലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവും ഉണ്ട്. അവ ഞങ്ങളാൽ കഴിയുന്ന വിധം ഇത് വൻ വിജയകരമാക്കി തീർക്കുവാൻ ഞങ്ങൾ പ്രയത്നിക്കുമെന്ന്.
DYFI യൂണിറ്റിലെ സെക്രട്ടറിയാണ്. എനിക്ക് ബിരിയാണി ചലഞ്ച് ഏറ്റെടുക്കാൻ സാധിച്ചത് സന്തോഷമാണ്.
വയനാട്ടിലെ ദുരിതബാധിതരായ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി DYFI സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ച 25 വീടുകൾ നിർമ്മിച്ചു നൽകാൻ വേണ്ടിയിട്ടുള്ള ധനസമാഹരണത്തിന്റെ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ എടത്തറ വാർഡ് കമ്മിറ്റിയും DYFIയും ചേർന്നിട്ട് ഇവിടെ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. 1000 ബിരിയാണിയാണ് നമ്മളിവിടെ തീരുമാനിച്ചിരിക്കുന്നത്. ഈ 1000 ബിരിയാണി വിറ്റ് കിട്ടുന്ന ലാഭവിഹിതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവിടുന്ന് സംഭാവന ചെയ്യുന്നതായിരിക്കും.